ഓ ഓ ഓ അയ്യോ ഓ ഓ ഓ ഓ ഓ എന്റെ അമ്മ, ജസ്റ്റ് മിസ്സാട്ടോ. അവരെ പിടിയാ, അവരെ പിടിയാ.
മദ്യപിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
എത്ര പേർക്ക് കഴിച്ചു?
ഏ?
എത്ര പേർക്ക്?
രണ്ട് പേർക്ക്.
ഇതാരുടെ വാഹന?
ഇത് പ്രശ്നം ഉണ്ടാക്കല്ലേ?
അല്ല, ഇതാരുടെ വാഹനം?
ഏ?
ആരുടെ വാഹനം?
അത് എൻ്റെ വാഹനം.
ഇദ്ദേഹം വാഹനം
അല്ല, ഇടിച്ചിട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പേ വണ്ടി തന്നെ പോവുമായിരുന്നു. ചോദിച്ചത് എന്ത് തട്ടിന്ന് നമ്മൾ ചോദിച്ചായിരുന്നു. ചോദിച്ചിട്ട് പോലെ അവരാരും മിണ്ടിയൊന്നും എടുത്തൊന്നുമില്ല.
വണ്ടി ഒതുക്കടാ, വണ്ടി ഒതുക്കടാ അങ്ങോട്ട്. എന്തിനാ കാണിക്കണ വണ്ടി?
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയിലാണ്, ഓയൂരിന് സമീപം. ഇവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു. 9:47 ആയിട്ടുണ്ട്. 15 മിനിറ്റ് മുമ്പാണ് ഈ ഒരു അപകടമുണ്ടാക്കിയ വാഹനം ഒരു ബസ്സിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയി മദ്യപിച്ചിരുന്ന ഒരാളെ ഇവിടെ നാട്ടുകാർ ചേർന്ന് പിടിച്ചു നിർത്തിയിരിക്കുന്നു.
പോട്ട് പോട്ട് സാർ. ചവിട്ട് സാർ, ചവിട്ട് സാർ, ചവിട്ട് സാർ, ചവിട്ട്. ഓ ഓ ഓ അയ്യോ ഓ ഓ ഓ ഓ ഓ എന്റെ അമ്മ, ജസ്റ്റ് മിസ്സാട്ടോ, ജസ്റ്റ് മിസ്സാട്ടോ. ആ, അതുകൊണ്ട് അടുത്ത സ്ഥലത്ത്. ഓ, കേറ്റി ഇടിക്കുവോ അവൻ? അവരെ പിടിയാ, അവരെ പിടിയാ.
വണ്ടി ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, വണ്ടി വണ്ടി ഒതുക്കടാ അങ്ങോട്ട്. നീ എന്തിനാ കാണിക്കണ വണ്ടി? വണ്ടി ഒതുക്കടാ അങ്ങോട്ട്. എന്തോ എന്തോ കാണിക്കണ്ട നീ? നീ ഇറങ്ങിയാണോ വെളിയിൽ? നീ ഇറങ്ങിയാണോ വെളിയിൽ? നീ എന്തോ കാണിക്കണ്ട അത്? എത്ര നേരമായെന്നറിയാമോ എന്റെ ബാക്കിൽ നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്.
താങ്കൾ മദ്യപിച്ചിട്ടുണ്ടോ?
ആ.
മദ്യപിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
എത്ര പെഗ് കഴിച്ചു? എത്ര പെഗ് കഴിച്ചു?
രണ്ട് പെഗ്.
രണ്ട് പെഗോ?
ആ.
ഈ രണ്ട് പെഗ് കഴിച്ചിട്ടാണ് ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവച്ച് ഇടിച്ച് അപകടകരമായി വാഹനം ഓടിച്ചത്?
അല്ല, ഞാൻ ഇടിച്ചില്ല, ഇടിച്ചില്ലല്ലോ, ഇടിച്ചില്ല.
താങ്കളുടെ വണ്ടി ഒരു ബസ്സിൽ ഇടിച്ചല്ലോ, ഞങ്ങൾ കണ്ടാണല്ലോ.
ഇല്ല, ഞാൻ ഇടിച്ചില്ല.
താങ്കളുടെ വണ്ടിയിൽ കേടുപാടുണ്ടല്ലോ, ഞങ്ങൾ കാണിച്ചോട്ടെ കേടുപാട്.
ഇല്ല ഇല്ല, ഒരു ആ, ഇല്ല.
ബായോ
ആ.
ബായോ. താങ്കളല്ലേ ഈ വാഹനം ഓടിച്ചത്?
ആ, ഞങ്ങളെ വാഹനം അടിച്ചത്.
ഈ വാഹനം ആരുടെ വാഹനമാണ്? KL 22 E 5797.
ആ.
ഇതാരുടെ വാഹന?
ഇത് പ്രശ്നം ഉണ്ടാക്കല്ലേ.
അല്ല, ഇതാരുടെ വാഹനം? ആരുടെ വാഹന?
അത് എൻ്റെ വാഹനം.
നിങ്ങളുടെ വാഹനമാണ്. ഈ വാഹനം എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ. ഇല്ല ഇല്ല.
അപ്പൊ ഈ പരിക്ക് എങ്ങനെ സംഭവിച്ചേ? ഇതെങ്ങനെ സംഭവിച്ചേ?
ഇതിപ്പോൾ അടിച്ച ആൾക്കാർ എന്താ ചെയ്ത?
ആര് ചെയ്തത്?
ആ, ഇപ്പോൾ ആൾക്കാർ ചെയ്ത.
ആൾക്കാർ ചെയ്തതോ?
ആ, ഇവിടെ ചെയ്ത ആൾക്കാർ. ആ.
താങ്കൾ മദ്യപിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഈ നീല കളർ പെയിന്റ് ഒക്കെ വന്ന ബസ്സിൽ ഇടിച്ചുകൊണ്ട് വന്നല്ലേ? അതൊന്ന് ഒന്ന് ക്ലോസ് ആണ്. നീല കളർ പെയിന്റ് ബസ്സിലിടിച്ചിട്ട് വന്നല്ലേ? താങ്കൾ എവിടെ നിന്നാ മദ്യപിച്ചേ?
ഞാൻ മദ്യപിച്ചൊന്നുമില്ല.
മദ്യപിച്ചിട്ടില്ല.
ആ, ഇല്ല ഇല്ല
ഇല്ല, മദ്യപിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. ആ.
മദ്യപിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
എത്ര പെഗ് കഴിച്ചു? എത്ര പെഗ് കഴിച്ചു?
രണ്ട് പെഗ്.
താങ്കൾ ആടുന്നുണ്ടല്ലോ, ചെരുപ്പൊക്കെ ഇവിടെ.
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വണ്ടിക്കകത്തുണ്ട്. ആ.
എന്താ ജോലി താങ്കൾക്ക്? എന്താ ജോലി?
ആ ജോലിയൊക്കെ വേറെ, ജോലിയൊക്കെ വേറെ.
എന്താ ജോലി? ഓടനാവട്ടം പള്ളിമുക്കില് ഒരു പെട്രോൾ പമ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ സ്വകാര്യ ബസ്സിലാണ് ആദ്യം ഈ വാഹനം ഇടിച്ചത് അല്ലേ?
പിന്നെ സാറേ, ഞാൻ വണ്ടി പിന്നെ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് പമ്പിൻ്റെ കാര്യം ഇങ്ങോട്ട് തിരിഞ്ഞതാണ്. തിരിഞ്ഞപ്പോഴാണ് ഈ വണ്ടി ഈ വന്ന കാറ് എൻ്റെ ബൈക്കിൽ തട്ടിയിട്ട് നമ്മൾ ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പൊക്കളഞ്ഞു.
ഒരു ബസ്സിൽ ഓടിച്ച്
എൻ്റെ വണ്ടിയുടെ പുറകെ അടിച്ചത്, എൻ്റെ വിഷ്ണുവായിട്ട് ബസ്സിൽ അടിച്ചത്.
ബസ്സിലടിച്ചത്. നിങ്ങളുടെ ബസ്സിൽ കേടുപാടുകളുണ്ടോ?
ബസ്സിൻ്റെ ബാക്കിൽ ബമ്പർ ഇച്ചിരി കണക്കൊക്കെ ഉണ്ട്.
എന്നാലും ഇദ്ദേഹം അപകടകരമായ രീതിയിൽ ഇദ്ദേഹം വാഹനം എടുത്ത്
അല്ല, ഇടിച്ചിട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതിന് മുമ്പേ വണ്ടി എടുത്തുകൊണ്ട് പോവുമായിരുന്നു. ചോദിച്ചത് എന്ത് തട്ടിയെന്ന് നമ്മൾ ചോദിച്ചായിരുന്നു. ചോദിച്ചിട്ട് പോലെ അവരാരും മിണ്ടിയൊന്നും എടുത്തൊന്നുമില്ല. അവർ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ടങ്ങ് പോയി. അന്നേരം നമ്മുടെ പിന്നെ കൂടെ വന്ന ഒരു ചെറുക്കനുണ്ട്, പയ്യനുണ്ടായിരുന്നു. പയ്യൻ കൂടെ പോയപ്പോഴത്തേക്ക് കണ്ടതൊന്നുമില്ല. അവർ വണ്ടി ഓവർ സ്പീഡ് അങ്ങ് പോവുകയും ചെയ്തു. അന്നേരം നമ്മൾ പണി കേട്ട് പിന്നെ വന്നില്ല സാറേ. അന്നേരം നമ്മളെല്ലാം വണ്ടി കൊണ്ട് ഒതുക്കിയിട്ട് വീട്ടിൽ പോണ്ടേ, അങ്ങനെ വന്നതാ.
നിങ്ങൾ ബസ്സിന്റെ ജീവനക്കാരനാണ്, ഡ്രൈവറാണ്.
ഞാൻ ഡ്രൈവറാണ് സാറേ, ഡ്രൈവറാണ്.
ശരി. ഇയാളൊരു വാഹനത്തിൽ ഇടിച്ചിട്ട് വാഹനം നിർത്താതെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ച് ഒരുപാട് പേര് ഇടിക്കാനുള്ളായിരുന്നു ഇരുചക്ര വാഹനങ്ങളിലൊക്കെ.
ആ എനിക്ക് ആണോ? ഇനി ഇറങ്ങുക, ഇറങ്ങുക, വാ.
അദ്ദേഹം വാഹനം ഓടിക്കുന്നതിന്റെ മുഴുവൻ വിഷ്വൽ നമ്മളതിലുണ്ട്.
ഞാനങ്ങനെ പോയില്ല.
കുഴപ്പമില്ല, വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇറങ്ങുക.
ഇതൊരു കഷ്ടമാണ്.
ഇറങ്ങി വാ.
ഞാനങ്ങ് പോയില്ല.
നിങ്ങൾക്ക് വെട്ടം ഇട്ട് തന്നതാ, പുറത്തോട്ട് ഇറങ്ങാ വാ. ഇത്
ഇത് ഇയാളൊരു 10-20 വണ്ടികളിൽ ഇടിക്കാനുള്ളത്.
എവിടാ വീടെവിടാ?
ഞാൻ ഇടിച്ചൊന്നുമില്ല.
വീടെവിടാ? വീടെവിടാ?
കേട്ടോ ഇവിടെ.
ആണോ?
ആ,
വാ.
ഞാനിപ്പം സ്ഥലം ചെയ്തു, കുഴപ്പമില്ല.
ആ ആ ആ വണ്ടിക്കകത്തോട്ട് വന്നിരിക്കാം.
ആ, ഞാൻ കയറിക്കോളാം, കുഴപ്പമില്ല.
അല്ല, അങ്ങനെ പറ്റത്തില്ല. വാ. ആ
തള്ളില്ല.
വാ.
തള്ളാവ്. ആ, തള്ളാവ്. ഞാൻ കയറിക്കോളാം, ഞാൻ കയറിക്കോളാം, കുഴപ്പമില്ല, കയറിക്കോളാം.
ഇല്ല, കേറിക്കോ കേറിക്കോ, കേറുക. ആ കേറ്.
ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, vismayanews.